SHASTHRADEEPTHI.
Hydrogen ഇന്ധനം. പാരമ്പര്യ ഫോസിൽ ഊർജ്ജ സ്രോതസ്സുകളായ കൽക്കരി, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, പ്രകൃതിവാതകം തുടങ്ങിയ ഇന്ധനങ്ങൾ പ്രകൃതിക്ക് ഏൽപ്പിക്കുന്ന ആഘാതങ്ങൾ ആഗോള താപനത്തിലേക്കും കാലാവസ്ഥാ വ്യതിയാനത്തിലേക്കും അനിയന്ത്രിതമായ മഞ്ഞുരുകൽ തുടങ്ങി സമുദ്രനിരപ്പ് ഉയരുന്നതിനും വരെ കാരണമായിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഹരിതഗൃഹവാതക ഉദ്വമനം സൃഷ്ടിക്കാതെയും ഹാനികരമായ റേഡിയോ ആക്റ്റീവ് വികിരണങ്ങൾ സൃഷ്ടിക്കാതെയും ഹൈഡ്രജൻ ഇന്ധനം വഴി ഊർജം ഉണ്ടാക്കാമെന്ന പുതിയ കണ്ടെത്തൽ. ലോകം കാത്തിരുന്ന ഊർജ്ജ സ്രോതസ്സാണിത്. പുതുക്കാവുന്നതും എളുപ്പത്തിൽ ലഭ്യമായ പ്രപഞ്ചത്തിലെ ഏറ്റവും സമൃദ്ധമായ മൂലകമാണ് ഹൈഡ്രജൻ. പുനരുൽപ്പാദിപ്പിക്കാവുന്നതും സംയോജിത താപത്തിനും വൈദ്യുത വിതരണത്തിലുമുള്ള നമ്മുടെ ഭാവി സീറോ കാർബൺ ആവശ്യങ്ങൾക്ക് ഹൈഡ്രജൻ ഇന്ധനം അനുയോജ്യവുമാണ്. ഇത് ഫോസിൽ ഇന്ധനങ്ങളെക്കാൾ കൂടുതൽ ശക്തവും ഊർജം കാര്യക്ഷമവുമാണ്. ഉദ്വമനങ്ങളില്ലാതെ ഹൈഡ്രജൻ ഇന്ധന സെല്ലുകൾ ഹരിതവാതകങ്ങൾ പുറത്തുവിടാതെ ഉപയോഗത്തിലിരിക്കുമ്പോൾ അവയ്ക്ക് കാർബൺ കാൽപ്പാടുകൾ ഉണ്ടാകില്ല. ഹൈഡ്രജൻ സെൽ പവർ യൂണിറ്റുകളുടെ ചാർജ് സമയം വളരെ വേഗത്തിലാണ്. ഹൈഡ്രജനിൽ പ്രവർത്തിക്കുന്ന വാഹനങ്ങൾ ശബ്ദമലിനീകരണമോ മറ്റു വായു മലിനീകരണമോ നടത്തുന്നില്ല. ഈ ഗുണങ്ങൾ ഹൈഡ്രജനെ ഗതാഗതത്തിനും വൈദ്യുതി ഉൽപ്പാദനത്തിനുള്ള ആപ്ലിക്കേഷനുകൾക്കുമുള്ള ആകർഷകമായ ഇന്ധന ഓപ്ഷനാക്കി മാറ്റിയിരിക്കുന്നു. കാറുകളിലും വീടുകളിലും പോർട്ടബിൾ പവറിനും ഇത് ഉപയോഗിക്കാനാകും. പച്ച, നീല, ഗ്രേ എന്നീ മൂന്ന് തരം ഹൈഡ്രജൻ ഉൽപ്പാദനമുണ്ട്. ജല തന്മാത്രകളിൽ നിന്ന് ഹൈഡ്രജൻ വിഭജിക്കുന്ന ഇലക്ട്രോലൈസറിന് ഊർജമായ വൈദ്യുതി നൽകിയാണ് ഗ്രീൻ ഹൈഡ്രജൻ നിർമ്മിക്കുന്നത്. ഹൈഡ്രജൻ കത്തിച്ച് ഊർജ്ജോൽപാദനം നടത്തുമ്പോൾ കാർബൺ ഡയോക്സൈഡ് പുറത്തു വരുന്നില്ല. അതുകൊണ്ടാണ് ഗ്രീൻ ഹൈഡ്രജൻ എന്ന് പറയുന്നത്. കൂടുതൽ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്നത് മീഥെയ്ൻ സ്റ്റീം പരിഷ്കരണം വഴിയാണ്. ഈ സമയത്ത് കാർബൺ മോണോക്സൈഡ് പുറത്തു വരുന്നുണ്ട്. അവിടെ കാർബൺ ക്യാപ്ചർ ചെയ്യുന്നു. അതിനാൽ ഇതിനെ നീല ഹൈഡ്രജൻ എന്നാണ് പറയുന്നത്. ചാര ഹൈഡ്രജൻ ഉണ്ടാക്കുമ്പോൾ കാർബൺ ക്യാപ്ചർ നടക്കുന്നില്ല. റോഡ്, എയർ, ഷിപ്പിംഗ് ഗതാഗതത്തിനുള്ള ഇന്ധന ഓപ്ഷനാണ് ഹൈഡ്രജൻ. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിനുള്ളിൽ ഹൈഡ്രജൻ ഉപയോഗിച്ചുള്ള വിമാനങ്ങൾ ഇറക്കുമെന്ന് വിമാന കമ്പനികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ജലത്തിന്റെ വൈദ്യുത വിശ്ലേഷണത്തിലൂടെയാണ് ഹൈഡ്രജൻ ലഭിക്കുന്നത്. ഹരിതഗ്രഹവാതകങ്ങളുടെ ഉദ്വമനം കുറയ്ക്കുന്നതിനും കുറഞ്ഞ കാർബൺ വൈദ്യുതി ലഭിക്കുന്നതിനും ഹൈഡ്രജന് വഹിക്കാവുന്ന പങ്കിനെയാണ് ഹൈഡ്രജൻ സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. ഇത് ഫോസിൽ ഇന്ധന ഉപയോഗം ഘട്ടം ഘട്ടമായി ഇല്ലാതാക്കുന്നതിനും കാലാവസ്ഥാ വ്യതിയാനം പരിമിതപ്പെടുത്തുന്നതിനും കാരണമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിലവിലെ വിപണിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ ഹൈഡ്രജനും എണ്ണ ശുദ്ധീകരണത്തിനും വ്യവസായത്തിലുമാണ് ഉപയോഗിക്കുന്നത്. ഹൈഡ്രജൻ ഇന്ധനത്തിന് സംസ്കരണം, ഗതാഗതം, സംഭരണം എന്നിവയ്ക്കായി പ്രത്യേക അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കേണ്ടതുണ്ട്. കുറഞ്ഞ കാർബൺ ഹൈഡ്രജൻ, അതായത് പച്ച ഹൈഡ്രജൻ, വ്യവസായ രംഗത്തെ ഡീകാർബണൈസ് ചെയ്യുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കാൻ സാധ്യതയുണ്ട്.
ഈ വിവരങ്ങൾ നൽകിയത് doctor C M Joy, Kalamassery.
SHASTHRADEEPTHI.